അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മധുഹുകൾ, അവിടുത്തെ വർണ്ണനകൾ, അവിടുത്തെ മഹത്വങ്ങൾ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും ധാരാളം നടത്തിയതായി നമുക്ക് നിരവധി ഹദീസുകളിൽ കാണാൻ കഴിയും. അവിടുത്തെ ഓരോ അവയവങ്ങളുടെ ചലനങ്ങൾ, അവിടുത്തെ ശരീരത്തിലെ ഓരോ രോമങ്ങളെക്കുറിച്ച് വരെ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും വീക്ഷിക്കുകയും പഠിക്കുകയും അത് ലോകർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്നും ഉറ്റി വീഴുന്ന വിയർപ്പ് കണങ്ങൾ അത് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മനസ്സിലാക്കിയത്, അവർ നേരിട്ടനുഭവിച്ചത് അത് രത്നങ്ങളായിട്ടാണ്, രത്നത്തുള്ളികളായിട്ടാണ് അവർക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിൻ്റെ സുഗന്ധം അത് കസ്തൂരിയേക്കാൾ മികച്ചതായിട്ടാണ് മഹാന്മാരാണ് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവും നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കിയത്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, കാന ഇർഖു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ വജ്ഹിഹി അല്ലുഉലുഉ. മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെറ്റിയിലൂടെ മുഖത്തിലൂടെ അങ്ങനെ ഉറ്റി വീഴുന്ന ആ വിയർപ്പ് കണങ്ങൾ അത് രത്നമായിരുന്നു, രക്തങ്ങളായിരുന്നു. അതിൻ്റെ സുഗന്ധമോ വല റീഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്യബ മിൻ റീഹിൽ മിസ്ക്. മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിൻ്റെ ഗന്ധം അത് കസ്തൂരിയേക്കാൾ വലിയ സുഗന്ധമുള്ളതായിരുന്നു എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. അതേ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുക, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മർറ ഫീ തരീഖിൻ മിൻ തുർഖിൽ മദീന, മദീനയുടെ വഴികളിൽ ഒരു വഴിയിലൂടെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും നടന്നു പോയാൽ വജദു മിൻഹു റാഹിയത്തുൻ തയ്യിബ, നല്ല സുഗന്ധമുള്ള വാസന അവർക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിയുമായിരുന്നു. ഫയുഖാലു, പറയപ്പെടും, മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹാദ തർഖ്, ഈ വഴിയിലൂടെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോയിട്ടുണ്ട്, അതാണ് ഈ വഴിക്ക് ഇത്ര സുഗന്ധമെന്ന് മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും പറഞ്ഞതായി മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഇങ്ങനെ എത്ര എത്ര സ്വഹാബത്താണ് അവിടെ അനുഭവം നമ്മോട് പങ്കുവച്ചത്. മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോയാൽ അതിൻ്റെ പിന്നിൽ ആരെങ്കിലും പോകുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഗന്ധം ധാരാളം അനുഭവിക്കാൻ, ധാരാളം അതേ ശ്വസിക്കാൻ കഴിയുമായിരുന്നു എന്ന് മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞത് അങ്ങനെയാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു വാഹനപ്പുറത്ത് ഞാൻ യാത്ര ചെയ്തപ്പോൾ മുത്തുനബി എന്നോട് പറഞ്ഞു, ഉദ്നു മിന്നി, എൻ്റെ അടുത്തേക്ക് നീങ്ങിയിരിക്കുക, മുആദേ, അങ്ങ ഫദനൗതു മിൻഹു, ഞാൻ മുത്തുനബിയോട് ചേർന്നിരുന്നു. ഫമാ ശമംതു മിസ്കൻ വലാ അംബറൻ അത്യബ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ സുഗന്ധമുള്ള, അവിടുത്തെ വിയർപ്പിനേക്കാൾ സുഗന്ധമുള്ള ഒരു അത്തറോ ഒരു അമ്പറോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് മാത്രം സുഗന്ധമായിരുന്നു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന, ഉറ്റിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ വിയർപ്പ് കണങ്ങൾക്കെന്ന് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മഹാനവരുടെ അനുഭവം നമ്മോട് പങ്കുവെക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ബഹുമാനപ്പെട്ട മഹദി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈലിറത്തുറങ്ങാൻ വേണ്ടി വന്നപ്പോൾ അവിടുത്തെ ശരീരത്തിൽ നിന്നും അതാ വിയർപ്പ് കണങ്ങൾ ഇങ്ങനെ ഉറ്റി വീഴുന്നു. മഹദി അവർ ഒരു കുപ്പി എടുത്തു കൊണ്ടുവന്ന് ആ വിയർപ്പ് കണങ്ങൾ മുഴുവനും ഒരു കുപ്പിയിലേക്ക് ശേഖരിക്കുന്നു. റസൂലുള്ളാഹി തങ്ങൾ പെട്ടെന്ന് ഉണർന്നു നോക്കിയപ്പോൾ ഈ ഒരു സംഭവമാണ് കാണാൻ കഴിഞ്ഞത്. ചോദിച്ചു, മാ ഹാദല്ലദീ തദ്ഈന യാ ഉമ്മു സുലൈം, ഓ ഉമ്മു സുലൈം, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? മഹദി അവർ പറഞ്ഞത്, നബിയെ, ഇത് അങ്ങയുടെ വിയർപ്പ് ഞങ്ങൾ സുഗന്ധമായി ഉപയോഗിക്കാൻ വേണ്ടി, ഞങ്ങൾ മക്കൾക്ക് അത്തറായി ഉപയോഗിക്കാൻ വേണ്ടി ഞാനൊരു കുപ്പിയിലേക്ക് ശേഖരിക്കുകയാണെന്ന് മഹദി അവർ പറഞ്ഞില്ലേ. ഇങ്ങനെ എത്രയെത്ര സഹാബത്താണ് അവിടെ അനുഭവങ്ങൾ. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയർപ്പിൻ്റെ മഹത്വം, അതിൻ്റെ സുഗന്ധം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അർഹമുറാഹിമായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾക്കും അതനുഭവിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളെ ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. ബി റഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.